പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വരുൺ. ഇനിയും ഇങ്ങനെ കാത്തിരുന്നിട്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി വീട്ടിലേക്ക് ഇടിച്ചു കയറുകയാണ് വേണ്ടത് എന്ന് തീരുമാനിച്ചു വരുന്ന വരുണും കൂട്ടുകാരനും ധനലക്ഷ്മിയെ കാണുന്നു. ഓ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ഞാനിവിടെയല്ലാതെ പിന്നെ എവിടെ പോകാനാ? ആ, ഇവിടെ ഉണ്ടായത് നന്നായി. ഞാൻ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചാണ് വന്നിരിക്കുന്നത്. എന്താ വരുണേ, എന്താ കാര്യം പറഞ്ഞോളൂ. ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി തിരികെ എത്തി. ആ, അതൊരു നല്ലൊരു കാര്യമല്ലേ? നല്ലൊരു കാര്യമൊക്കെ തന്നെ. ഇപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. അതെന്താ? അത് ഞാൻ ഇനി മുതൽ താമസിക്കുന്നത് ഇവിടെയാ, എൻ്റെ ഭാര്യയുടെ വീട്ടിൽ. വേറെ എവിടേക്കും പോകാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തു പറയുന്നു? വരുൺ ഇവിടെ താമസിക്കാനോ? അപ്പോ വരുണിന്റെ വീട്ടിലോ? ഞാൻ അവിടേക്ക് തൽക്കാലത്തേക്ക് പോകുന്നില്ല. ഇതും എൻ്റെ വീട് തന്നെയല്ലേ. കൺമണിയെ വിവാഹം കഴിച്ചാൽ ഞാൻ താമസിക്കേണ്ടത് ഇവിടെ തന്നെ. അപ്പോൾ ഇവിടെ താമസിച്ചത് കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകാനൊന്നും പോകുന്നില്ല. അത് പിന്നെ വരുൺ എന്താ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോ പറയണം. ഏയ്, ബുദ്ധിമുട്ടൊന്നുമില്ല, വരുൺ വന്നോളൂ, കുഴപ്പമില്ല. ആ, അങ്ങനെയാകട്ടെ. എന്നാ നീ പോക്കോടാ. ഇനി എൻ്റെ എല്ലാ കാര്യവും ഇവർ നോക്കിക്കൊള്ളും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഞാൻ നിന്നെ വിളിച്ച് അറിയിച്ചോളാം. അപ്പോൾ തന്നെ നീ ഇങ്ങോട്ട് വന്നാ മതി. ആടാ ശരി. എന്നാ പിന്നെ നിങ്ങൾ കുടുംബക്കാരെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ, ഞാൻ ഇടപെടുന്നില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ശരിടാ എന്ന് പറഞ്ഞ് അയാൾ പോവുകയാണ്. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ധനലക്ഷ്മി. മാത്രവുമല്ല, വീട്ടിലെത്തിയതിനെ തുടർന്ന് കൺമണിയുടെ റൂം ഇനി ഞാൻ ഉപയോഗിക്കും. ഞങ്ങൾ എന്തായാലും വിവാഹം കഴിഞ്ഞാൽ ഈ റൂമിലല്ലേ താമസിക്കേണ്ടത്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ താമസിച്ചേക്കാം. ഓ, അതിനെന്താ വരുൺ മോനെ, നീ താമസിച്ചോടാ എന്ന് പറഞ്ഞ അതിനുള്ള അനുവാദം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ധനലക്ഷ്മി. പക്ഷേ ഇത് കാണുന്നത് ഒട്ടും ഇഷ്ടമാകുന്നില്ല ഇപ്പോൾ കൺമണിയുടെ അച്ഛന്. ഇതോടെ കൺമണിയെ ഈ വിവരം അറിയിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അയാൾ.
ഈ സമയം ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് കൺമണി ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും വരുണിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു നീക്കം പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങളറിയാൻ ഇടയാകുന്ന കൃഷാകട്ടെ അവനെ ഞാൻ നേരിട്ടുകൊള്ളാം എന്നുള്ള കാര്യം ഉറപ്പു നൽകുകയാണ്. പക്ഷേ കൺമണി, എടുത്തു ചാടി കൃഷ് സാർ ഒന്നും ചെയ്യരുത്, കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യേണ്ടതാണ്. കാരണം അവനൊരു സൈക്കോയാ, അത് തന്നെ. ഇതോടെ എന്തൊക്കെയായാലും നമുക്കവനെ നേരിട്ടേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്തായാലും അതിന് തീരുമാനമെടുത്തു കഴിഞ്ഞു. പിറകോട്ടേക്ക് പോകാൻ ഉദ്ദേശമില്ല. എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ നേരിടും. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിക്കും സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ വരുണിനെ ഞെട്ടിച്ചുകൊണ്ട് കടന്ന് വരികയാണ് ഇപ്പോൾ കൺമണിയും കൃഷും. Do like, share and subscribe.